ഈ മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിം പേര് ഒക്കെ പറഞ്ഞാൽ ഇന്ന് ചില മുൻവിധികളുണ്ട്. അത് പണ്ട് മുതലേ ഇങ്ങനെ കാസ്റ്റിംഗ് നടത്തി കൊണ്ടുവന്ന ഒരു രൂപവും ഭാവവും ഒക്കെ മുസ്ലിങ്ങൾക്കുണ്ട്. എന്ന് വെച്ചാൽ അത് പല രൂപത്തിലും ഭാവത്തിലും വരും. പണ്ട് നമ്മൾ സിനിമയിലൊക്കെ കാണുമല്ലോ, കൈയുള്ള ബനിയൻ, ഒരു പച്ച ബെൽറ്റ്, പിന്നെ എന്താ പറയുന്ന ഒരു തലയിലൊരു തൊപ്പി, ഒരു പ്രത്യേകതരം കള്ളിമുണ്ട് ഉടുത്തോണ്ട് നടക്കുന്ന ഒരാളായിട്ടാണ് ഈ മൊയ്ലിയാരെ ചിത്രീകരിച്ച് അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ചിത്രീകരിച്ചുകൊണ്ട് വരുന്നത്. അത് പുറത്താണെങ്കിലും ഉണ്ട്. ഇപ്പം നമ്മുടെ ആടുജീവിതത്തിനകത്തൊക്കെ അറബികളെ ചിത്രീകരിച്ചുകൊണ്ട് വരുന്നൊരു സ്റ്റൈലുണ്ട്. അങ്ങനെ പല രൂപത്തിലുണ്ട്. ഈ ഒരു സംഗതിയെപ്പറ്റി ഈ Zohran Mamdani New York mayor elect ആണല്ലോ, ജനുവരിയിലാണ് അദ്ദേഹം ചാർജ് എടുക്കുന്നത്. അദ്ദേഹം വന്നപ്പോഴും ആളുകളെല്ലാം അങ്ങ് അന്തിച്ചിരുന്നേത് എങ്ങനെയാണ് ന്യൂയോർക്ക് പോലൊരു നഗരത്തിൽ വെറും 8-10% മുസ്ലിങ്ങളുള്ള ഒരു നാട്ടിൽ ഈ പറയുന്ന ജൂതരും ക്രൈസ്തവരും ഒക്കെ വളരെ മേജറായിട്ടുള്ള സ്ഥലത്ത് എങ്ങനെ മംദാനി ജയിക്കും, ജയിച്ചാൽ എന്താകും എന്നൊക്കെയുള്ള ഒരു സംഗതിയായിരുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. ആ വാർത്തയിൽ ഈ മേയർ സമിതിയിലേക്ക് റബ്ബികളെയും അതുപോലെ തന്നെ ന്യൂയോർക്കുകാരും ട്രാൻസ് കമ്മ്യൂണിറ്റിക്കാരും ഒക്കെ മെമ്പർമാരായി വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത വന്നു. ഈ ഇദ്ദേഹം അവിടെ ഭരിക്കുന്നത് നമ്മുടെ ട്രംപ് തന്നെ പറഞ്ഞു ഫാസിസ്റ്റായിരിക്കും, പിന്നെ ഇസ്ലാം തീവ്രവാദിയായിരിക്കും, ജിഹാദി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും ജയിച്ചു കഴിഞ്ഞ പുള്ളി വളരെ മനോഹരമായി ഇതിനെ ടാക്കിൾ ചെയ്തു, അദ്ദേഹത്തെ വിളിച്ച് കണ്ടു. അക്കാര്യത്തിലൊക്കെ നമ്മുടെ ഇന്ത്യയിലെ അവസ്ഥയേക്കാൾ എത്രയോ ഭേദമാണ് അമേരിക്കയിലെ ട്രംപെന്ന് ഞാൻ ആലോചിച്ചു പോയി. കാരണം ട്രംപിൻ്റെ സാന്നിധ്യത്തിൽ മംദാനി അടുത്ത് നിൽക്കുമ്പോൾ പത്രക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പണ്ട് പറഞ്ഞല്ലോ പുള്ളി ഇങ്ങനെ ഭയങ്കരമായ കുഴപ്പക്കാരനാണെന്നും ഭയങ്കര പ്രശ്നക്കാരാണെന്നും ഒക്കെ പറഞ്ഞിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മംദാനി ഞാനിങ്ങനെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് പറയാൻ പോയപ്പോൾ ട്രംപ് പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, നിങ്ങളങ്ങനെ സമ്മതിച്ചോ, അതിനകത്തൊരു കുഴപ്പമില്ല, ആ സമ്മതിക്കുന്നതാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് പറഞ്ഞാൽ മാറ്റി പറയണ്ടെന്ന്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, അപ്പം തന്നെ ED വരൂല്ലേ മംദാനിയുടെ വീട്ടിലേക്ക്, അല്ലെ CBI വരൂലേ ജയിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ. പക്ഷെ അത്രയൊന്നുമില്ല. ഏതായാലും ഞാൻ പറയാൻ വന്നത് ഇതല്ല. ഇത് വെച്ചുകൊണ്ട് നമ്മുടെ സജി മാർക്കോസ് എന്ന് പറയുന്ന ഈ ഫേസ്ബുക്കിലൊക്കെ എഴുതാറുള്ള പുള്ളി ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: കഴിഞ്ഞ ദിവസം മെഹ്ഫിലിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു കേൾവിക്കാരനായിട്ട്. മുസ്ലിം അല്ലാത്ത ഞാൻ ഉൾപ്പെടെ ഒന്നോ രണ്ടോ പേർ മാത്രം ബാക്കി. ബാക്കി എല്ലാ കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന ഒരു കൂട്ടം മനുഷ്യർ കൂട്ടുകൂടുന്നതും പൊട്ടിച്ചിരിക്കുന്നതും സംഗീതം ആസ്വദിക്കുന്നതും കണ്ട് അത്ഭുതത്തോടെയും അസൂയയോടെയും ഇരുന്നു. ബാക്കി എല്ലാ മതങ്ങളിലും സമുദായങ്ങളിലും പെട്ടവർ ഒരു വലിയ സ്പെക്ട്രമാണ്. അതിൽ ദൈവവിശ്വാസികളും യുക്തിവാദികളും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരും ജാത്യാഭിമാനികളും ജാതി വിരോധികളും പുരോഗമനക്കാരും എന്ന് വേണ്ട എല്ലാ അൽക്കുലത്തുകളുമുണ്ട് എന്ന് നമുക്കറിയാം. അവരെ മനുഷ്യരായിട്ടാണ് കാണുന്നത്. പക്ഷേ മുസ്ലിങ്ങളുടെ കാര്യം വരുമ്പോൾ അങ്ങനെയല്ല. എല്ലാവരെയും അവരെ വിളിക്കുന്നൊരു പേരുണ്ട്, മദ്രസ പൊട്ടന്മാർ.
അല്ലെങ്കിൽ ലുങ്കിക്ക് മുകളിൽ പച്ച ബെൽറ്റും കെട്ടി തൊപ്പിയും വെച്ച് വിഡ്ഢിത്തങ്ങൾ പറയുന്ന ശങ്കരാരിയുടെ കാലത്തെ ഒരു കൂട്ടം മനുഷ്യർ. അതുകൊണ്ടാണ് മംദാനി മുസ്ലിം അല്ല എന്ന് പലർക്കും തോന്നുന്നത്. കഴിഞ്ഞ ദിവസം ദുബായിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ പ്രശസ്തനായ ഒരാൾ അനുഭവം പറയുകയായിരുന്നു. ഒരാളെപ്പറ്റി പറഞ്ഞപ്പോൾ 2 പ്രാവശ്യം അയാൾ മുസ്ലിമാണ് എന്ന് എടുത്തു പറഞ്ഞു. എനിക്ക് മൗനമായിരിക്കാൻ കഴിഞ്ഞില്ല. മൈക്ക് വാങ്ങി ഉടൻ ചോദിച്ചു, നിങ്ങൾ പറയുന്ന കാര്യവുമായി അദ്ദേഹത്തിൻ്റെ മതവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ലെന്ന് അദ്ദേഹം. എങ്കിലും മുസ്ലിം ആണെങ്കിൽ അതൊന്ന് എടുത്തു പറഞ്ഞേ പറ്റൂ. ഞാനും റഷീദ് ഭായിയും ഖത്തറിൽ എൻ്റെ കസിൻ്റെ വീട്ടിൽ പോയി. 2 പാസ്റ്റർമാരുണ്ടായിരുന്നു അവിടെ. എന്താണ്, ആരാണ്, എങ്ങനെയാണ് പാസ്റ്ററാകുന്നതെന്നൊക്കെ റഷീദ് ഭായി കൗതുകത്തോടെ ചോദിച്ചു മനസ്സിലാക്കി. റഷീദ് ഭായിയുടെ മകളുടെ വിവാഹമാണെന്നും കല്യാണം കഴിക്കുന്നതൊരു ഹിന്ദുവിനെയാണെന്നും പറഞ്ഞു. അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ കേട്ടിട്ടുള്ള മദ്രസ പൊട്ടന്മാർ അങ്ങനെ അല്ലല്ലോ എന്നാണ് ഭാവം. യഹൂദനെ ആദരിക്കുന്ന, സംഗീതം കേട്ട് ആസ്വദിക്കുന്ന, മറ്റെല്ലാവരെയും പോലെ മനുഷ്യരായുള്ള മുസ്ലിം അല്ല മിക്കവരുടെയും മനസ്സിൽ എന്ന് തോന്നാറുണ്ട്. കഴിഞ്ഞ ദിവസം അജിത് ഡോവൽ പറഞ്ഞു, സ്വതന്ത്ര ഇന്ത്യയിലെ പാക്ചാരന്മാരുടെ എണ്ണമെടുത്താൽ ഹിന്ദുക്കളായിരുന്നു കൂടുതലെന്ന്. സത്യമാണ്, ആനുപാതിക എണ്ണം പോലും മുസ്ലിങ്ങളില്ല. പക്ഷേ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അവരെല്ലാം മൗലികവാദികളോ തീവ്രവാദികളോ അല്ലേ? പിന്നെ എങ്ങനെ അത് ശരിയാകും? ഒരു സമൂഹം പൊരുതി കയറുകയാണ്, അത് കണ്ടില്ലെന്ന് നടിക്കരുത്. മറ്റിതര സമൂഹങ്ങളിലുള്ളതുപോലെ എല്ലാത്തരം ആളുകളും അവരുടെ കൂടെയുണ്ട്. അവർ എല്ലാവരെയും പോലെ സാധാരണ മനുഷ്യരാണ്, സാധാരണ മനുഷ്യർ. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. സത്യമാണ്, മുസ്ലിം സമൂഹത്തിലും മതം അനുശാസിച്ച് ജീവിക്കുന്നവരുണ്ട്, മദ്യപിക്കുന്നവരുണ്ട്, സിനിമ കാണുന്നവരുണ്ട്, മഫ്ത അല്ലെങ്കിൽ പിന്നെ ഹിജാബ് ധരിക്കുന്നവരുണ്ട്, തലയിൽ തുണി തൊട്ടിട്ടില്ലാത്ത ഭാര്യയും മക്കളും ഉമ്മയും ഒക്കെയുള്ള വീടുകളുണ്ട്. അങ്ങനെയൊക്കെ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ബാക്കി സമൂഹത്തെ പോലെയാണ്. പക്ഷേ മുസ്ലിം സമൂഹം എന്ന് പറയുന്നതിനെ വളരെ സവിശേഷമായൊരു രീതിയിലാണ് നോക്കിക്കാണുന്നത്. എന്തും ആഘോഷിക്കും. ഇത് പറഞ്ഞപ്പോൾ നമ്മുടെ ബീഹാറിലെ ജനാധിപത്യ പ്രക്രിയയുടെ ഒരു വീഡിയോ വന്നു. അത് ഏതെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വിഭാഗത്തിൽ വരുന്ന ആളാണെങ്കിൽ എന്തെല്ലാം തെറിയും ചീത്തയും മതത്തെയും ഒക്കെ പറയേണ്ടതാണ്. ഇതേണ്ട ഇന്ത്യയുടെ 2025 ജനാധിപത്യ പ്രക്രിയയിലൂടെ ജയിച്ചു വന്ന ഒരാൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങാണ്.
निभाऊंगी।
मैं भारत के, अरे अभी और मैं भारत की प्रभुता
बोले सर, बोलिए तो।
अच्छा बोलो बोलो बोलिए। मैं भारत की प्रभुता
मैं भारत के प्रभुता और अखंडता रखूंगी
और अक्षुण्ण रखूंगी तथा जिस पद को ग्रहण करने वाली हूँ।
सर सब बोल दिए हैं सर।
अच्छा ठीक, उसके कर्तव्यों का श्रद्धापूर्वक निर्वहन करूंगी।
अब दोबारा बोले।
हाँ ठीक है, आ जाइए।
हाँ बोले जाओ। हाँ। तथा जिस पद को मैं ग्रहण करने वाली हूँ उसके कर्तव्यों का श्रद्धापूर्वक निर्वाह करूंगी।
निर्वहन करूंगी। चलिए
सर चार बार बोलवावल गई।
हो गई।
ഇതാണ് അവിടെ നടക്കുന്ന ജനാധിപത്യ പ്രക്രിയയിൽ MLA ചെയ്തതാണ്. എല്ലാവരുടെയും കൂട്ടത്തിലുണ്ട് ഇതുപോലെയൊക്കെ പലരും. പക്ഷേ ഇങ്ങനെയുള്ളവർ പോലും ജയിക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഇരുന്നു കൊണ്ടാണ് ഈ പല വിഷയങ്ങളും വരുമ്പോൾ മുസ്ലിങ്ങളാണ് മുസ്ലിങ്ങളാണ് എന്ന് എടുത്തെടുത്ത് പറയുന്നത്. ഈ സജി മാർക്കോസിൻ്റെ എഴുത്തും ഇതും കൂടെ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, അത്രയേ ഉള്ളൂ.